അപ്പം എൻ്റെ മുത്തുമണികളെ, ഇന്ന് ഞാൻ നിങ്ങളെ മുന്നേക്ക് വന്നിട്ടുള്ളത് മീഷോന്ന് ഒരു പ്രൊഡക്റ്റ് വന്നിട്ടുണ്ട്. അപ്പം മീശോക്കാർ എനിക്ക് എന്തെങ്കിലും തരുമോ നിങ്ങളൊക്കെ ചിലവ് ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾക്കൊക്കെ ബേജാറുണ്ടല്ലേ? മീശോക്കാർ തന്നിട്ടായാലും ഞാനത് നന്നായിക്കോട്ടെ എന്ന്. നിങ്ങൾക്ക് കിട്ടിയ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്കും ഞാൻ തരാം. അപ്പം കിട്ടി, ഇതുവരെ കിട്ടിയിട്ടില്ലല്ലോ. ഇങ്ങനെ വാങ്ങുമ്പോൾ എന്തെങ്കിലുമൊക്കെ കുറവുണ്ടാവും പൈസ നമുക്ക്, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പം അതാ എല്ലാവരും മീഷോന്ന് വാങ്ങിക്കോളൂ. അപ്പം ഇന്നത്തത് എന്താന്ന് നമുക്ക് നോക്കണ്ടേ. അപ്പം നമ്മളെ കവറ് നമുക്ക് അങ്ങോട്ട് ഇങ്ങോട്ട് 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 ബെല്ലങ്ങോട്ട് പൊട്ടിച്ച പിന്നെ നമുക്ക് മീഷോന്ന് എന്ത് വാങ്ങുകയാണെങ്കിൽ നമുക്ക് റിട്ടേൺ അയക്കട്ടോ. നമുക്ക് പറ്റിയില്ലെങ്കിൽ നമുക്ക് നമ്മളെ പൈസ വേണമെങ്കിൽ തിരിച്ച് തരും കേട്ടോ. അങ്ങനെയൊക്കെ ഉണ്ടേ. നമ്മൾ തരിക റിട്ടേൺ അയച്ചിട്ടില്ല. അപ്പം നമ്മൾ അഞ്ചത്തെയൊക്കെ അങ്ങനെ ചെയ്യലുണ്ട്. ഇതാ ഈ പെട്ടിയിൽ എന്താണ് നമുക്ക് ഗിഫ്റ്റൊക്കെ ഇങ്ങനെ അൺബോക്സ് ചെയ്യണമെങ്കിൽ നമ്മൾ തന്നെ കൈയെടുത്ത് വാങ്ങണം കേട്ടോ. അല്ലാതെ നമുക്കാരും ഗിഫ്റ്റൊന്നും തരില്ല. ഇല്ല പിന്നെ. അപ്പം ഞാൻ ഇതിൻ്റെ ഇവിടെ ഒന്ന് പൊട്ടിച്ച. പിന്നെ എന്തൊക്കെയാണ് നിങ്ങളൊക്കെ വർത്താനങ്ങളൊന്നും എൻ്റെ വീഡിയോസൊന്നും കാണുന്നില്ല, സപ്പോർട്ട് ചെയ്യണമില്ല. കുറേ ആയി വീഡിയോസും ചാനലും ആയിക്കോട്ടെ. ആ നമ്മളെ മൂച്ചും പൂക്കും ഒരീസം ഒരീസം. അപ്പം ഇതിങ്ങനെ പൊളിച്ച് തന്നെ വേണം, അല്ലാതെ കിട്ടണില്ല. അപ്പം അതങ്ങനെ പൊളിച്ച് അപ്പം ഇതിൻ്റെ ഉള്ളിൽ ഇതാ ഇതാണ് സാധനം. അങ്ങനെ നമ്മൾ നാളെ വാങ്ങിയില്ല ബോഡി സ്പ്രേ, അത് കഴിഞ്ഞിട്ടോ നല്ല മണം. ഞാൻ പിന്നെ നാളെ മീഷോന്ന് തന്നെ വേറൊന്ന് ഓർഡർ ചെയ്തീനു. അപ്പം ഇതിൻ്റെ കമ്പനി എനിക്ക് തിരഞ്ഞിട്ട് കിട്ടിയില്ല. അപ്പോൾ ഓർഡർ ചെയ്തപ്പോഴേ അതിൻ്റെ മണം എനിക്ക് അത്ര അങ്ങോട്ട് പിടിച്ചില്ല കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ ഈ മണം തന്നെ ഉള്ളത് തിരഞ്ഞ് കണ്ടുപിടിച്ചതാണ് കേട്ടോ. അങ്ങനെ ഇതിൻ്റെ സ്മെല്ല് നോക്കാം. അപ്പോൾ ഇത് രണ്ടെണ്ണം വാങ്ങുമ്പോഴാണ് ഓഫർ കേട്ടോ. അപ്പം ഞാൻ രണ്ടെണ്ണം വാങ്ങിയപ്പോൾ രണ്ടെണ്ണം വാങ്ങിയപ്പോൾ ഇത് ഓഫറിൽ കിട്ടിയതാണ് മുന്നൂറ്റി പതിമൂന്ന് രൂപ കേട്ടോ. രണ്ടെണ്ണം വാങ്ങുമ്പോൾ, ഒന്ന് സ്വന്തം വാങ്ങുമ്പോൾ നൂറ്റി എഴുപത്തിയോ അങ്ങനെ എങ്ങാണ്ടുണ്ട് കേട്ടോ. ഉണ്ടോ അതിൻ്റെ പേരെത്താ, വലിയ പേരൊക്കെ ഉണ്ട്. ഇതാ പേരൊക്കെ നിങ്ങളൊക്കെ ഞാൻ വായിച്ചോളി. നല്ല മണാട്ടാ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ് ഞാനത് പിന്നെയും വാങ്ങിയത് കേട്ടാ. കണ്ടോ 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 കണ്ടോ. ഹൈ, അങ്ങനെ ഇങ്ങനെ മണമൊന്നും പറ്റൂല, ഞാൻ അത്ര ഒന്നും പറ്റൂല. പക്ഷേ ഇതിൻ്റെ മണം എനിക്കിഷ്ടം. അങ്ങനെ ഇത് നമ്മളെ ചെമ്പകാണ്, ചെമ്പകം ചെമ്പകാന്ന് തോന്നുന്നു. അടിപൊളി മണം.
പിന്നെ ഇത് ഇതും കൂടെ പൊട്ടിക്കാം. നമുക്ക് തലവേദനയൊക്കെ ഈ അലർജിയൊക്കെ ഉള്ളവർക്കൊക്കെ നല്ലതാട്ടോ. പെരുന്നാൾക്ക് കൂടെ അത്ര പറ്റാൻ പറ്റായിട്ടും നല്ല വിഷമമായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇത് കിട്ടിയപ്പോൾ ഇപ്പോൾ വിഷമമൊക്കെ മാറി. ഇത് കൊക്കനറ്റിൻ്റെ മണം, കൊക്കനറ്റ് തേങ്ങ തേങ്ങ തേങ്ങാപ്പാൽ. പക്ഷെ ഇതിനേക്കാൾ എനിക്കിഷ്ടം അതാണ് കേട്ടോ. കുഴപ്പമില്ല, അത്രേ ഉള്ളൂ. പക്ഷേ ഇത് ഇതിൻ്റെ മണം ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് ഇഷ്ടപ്പെടും കേട്ടോ. ഇത് കൊക്കനറ്റിൻ്റെ മണം, നല്ല ചെമ്പൊക്കെ പൂവിൻ്റെ മണം. അങ്ങനെ രണ്ടും ഞാൻ പെറ്റും ഏതായാലും. അപ്പം ഞാൻ ഇനി ഇതൊക്കെ പെറ്റി സുന്ദരിയായിട്ട് നിങ്ങളെ മുന്നിൽ വരുന്നത്. പെറ്റി സുന്ദരിയാവില്ലട്ടല്ല, മണം ഉണ്ടാവും അത്രേ ഉള്ളൂ. മണമാണെങ്കിൽ വീഡിയോയിൽ വന്നാലും മണം കിട്ടൂലല്ലോ. മണം കിട്ടണേ മനുഷ്യന്മാരുടെ അടുത്ത് കയറണ്ടേ. അപ്പം നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇതിൻ്റെ ലിങ്ക് ഒന്നും യൂട്യൂബിൽ കൊടുക്കാൻ നിങ്ങൾക്കറിയില്ല കേട്ടോ. വാട്സപ്പിലൊക്കെ ഷെയർ ചെയ്ത് തരാണെങ്കിൽ സ്റ്റാറ്റസ് ഒക്കെ യൂട്യൂബിൽ കൊടുക്കാൻ എനിക്കറിയില്ല, അതുകൊണ്ട് ഞാൻ ചെയ്യണില്ല കേട്ടോ. അപ്പോൾ എന്നാൽ ബായ്.